അപ്പൊ ദേ ഞങ്ങള് ദേ ഫാം ഹൗസിലേക്ക് വന്നേക്കാണ് കേട്ടാ. അപ്പൊ നമ്മുടെ ഇവിടെ പുതിയ പുതിയ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്.
അതെ അതെ, മിഡു, സ്റ്റീവ്, ഗ്രേസ്,
ആ സണ്ണി പോത്ത്, പോത്തല്ല സണ്ണി
പോത്തോ.
പൂവ്, പൂവ്.
പോന്ന്. ഏ ആ പൂവ്. അപ്പൊ ഞങ്ങളൊന്നും, ഞാനും സ്റ്റീവും ഗ്രേസും ഒന്നും ഇവരാരെയും കണ്ടിട്ടില്ല. കൊറേ ദിവസമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട്. സ്റ്റീവാ പോവാ, ബാ ബാ വാ പോവാ. തീറ്റയും കൊണ്ട് നമ്മൾ പോവാണ്. ചെല്ലും. ഇപ്പൊ ഇത്ര നേരത്തെ സമാധാനം അവിടെ ചെല്ലുമ്പോ ഉണ്ടാവില്ലല്ലേ, കളകള സൗണ്ട് ആയിരിക്കും.
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യ എല്ലാവരും.
ചേട്ടനെ കാണുമ്പോ തുടങ്ങും.
ഇവിടെ എന്നാടി ഞാൻ ക്ലീൻ ചെയ്യാം.
ഞങ്ങൾക്ക് ഇവിടെ ക്ലീൻ ചെയ്യാൻ വരാ. ആകെ വൃത്തികേടായിട്ട് കിടക്കാം. ഞാൻ കാണിക്കുന്നില്ല ഡീറ്റെയിൽ ആയിട്ടൊന്നും അധികം. നമുക്ക് വരാം ഒരു ദിവസം.
ഇപ്പൊ എല്ലാവരും ഒച്ചയും ബഹളം തുടങ്ങും.
വാ വാ വാ, നടക്ക് നടക്ക് നടക്ക്. കൊച്ചിന്റെ കൈ പിടിക്കണട്ടെ ഗ്രേസോ.
പിടിച്ചിട്ടുണ്ട്. എനിക്കല്ലെങ്കിൽ കോഴിനെ പേടിയാ. എനിക്ക്
കോഴിനെ പിന്നെ പൂച്ചേനെ പിടിക്കണ കൊച്ചിനാണ് കോഴിനെ പേടി.
അല്ലെങ്കിൽ കോഴിനെ മാത്രം പേടിയാവുള്ളൂ, വേറെ ഒന്നും എനിക്ക് പേടിയില്ല.
ഇവിടെ ചെളിയായിരിക്കൂല്ലേ കൊച്ചിന്?
ഇവിടെ ഒക്കെ ചെളിയാണ്.
അത് മഴയൊക്കെ നടക്കണോണ്ടാ.
കുട്ടി
ആര് പൊട്ടി?
dog dog
ഓ എല്ലാരും ഉള്ളിലായതുകൊണ്ടാണല്ലേ ഒച്ച.
എല്ലാവരും ഞാൻ ഇന്നലെ ഉള്ളി കയറ്റി ലോക്ക് ചെയ്തേക്കാണ്.
ഡോഗ് ഉള്ളിലാ, ഡോഗ് പുറത്തേക്ക്.
കുറെ ദിവസം ശേഷം ഞാൻ ഈ ഷെഡിന്റെ ഡോർ ക്ലോസ് ചെയ്യുന്നത് ഇന്നലെ ഉണ്ടാ, എല്ലാരും ഉള്ളിലാക്കിയിട്ട്. കാരണേ ഇവിടെ മഴ പെയ്തിട്ട് ഇവിടെ കണ്ട ആകെ ചെളി, താറാവുകളെല്ലാം കൂടി ചള പളയാക്കി കളയാ. ഇത് നമ്മുടെ പുതിയ മൊയിലുകളുണ്ടാ, മൂന്നെണ്ണം.
വാ വാ കാണിച്ചു തരാമ്മ. ബാ ബിങ്കോ ആണത്. ബാ നമുക്ക് ആദ്യം റാബിറ്റിനെ കാണാം. വീട് റാബിറ്റ് നോക്കിയടാ.
ഞാൻ തൊട്ടോക്കട്ടെ.
തൊട്ടേക്കോ.
ഐ
ആ ഇവന് വലിയ മൈൻഡൊന്നുമില്ല.
അവൻ മൊയിലിന് ഇഷ്ടപ്പെടാത്ത ആളെന്നോണ്.
എല്ലാവരും പേടിച്ചിരിക്കാൻ തോന്നുന്നു അല്ലേ? അത് റെസ്റ്റാണോ?
ഏയ് ആൾക്ക് ഒരു പേടിയില്ല. പുല്ലിട്ട് കൊടുത്തൊക്കെ ഫുള്ള് തീർന്നു കേട്ടോ.
റെസ്റ്റ് എടുക്കാൻ തോന്നേ.
എല്ലാവരും റെസ്റ്റിലാണ്. തീറ്റ കൊടുക്കണ സമയമായി, എല്ലാവർക്കും തീറ്റ കൊടുക്കണം. പിന്നെ മൊയല് ആക്ച്വലി വലിയ മൊയിലുകളെ ഒരു ചേട്ടൻ അവിടെ വീട്ടില്, നമ്മുടെ അവിടെ കോഴിനെ കൊണ്ടുവരുന്ന ചേട്ടനുണ്ട്. അപ്പൊ ആ ചേട്ടനവിടെ വീട്ടില് അഴിച്ചു വിട്ട് വളർത്തിയിരുന്ന മൊയലാണ്.
നമുക്ക്
അപ്പൊ അതിനങ്ങനെ ഇപ്പൊ ഇവരോട് അഴിച്ചു വിടാൻ ഇവിടെ ആകെ ചെളി, ഇവരിട്ടിട്ടുണ്ടെങ്കിൽ കളറ് പോലും ഉണ്ടാവില്ല.
ആ അതിന്റെ വിഷമായിരിക്കും ചിലപ്പോ കൂട്ടിലിട്ടെ. മഴ
അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ അഴിച്ചിടാണ്ട് നിൽക്കുന്നതാണ്.
മഴയും കൂടി പെയ്തപ്പോ
പക്ഷെ ഇവര് എനിക്ക് തോന്നുന്നു ഇവർക്ക് ഇൻബ്രീഡിങ് സംഭവിച്ചിട്ടുണ്ടാവണം, ഇവരെല്ലാരും കൂടി ഒരുമിച്ച് വളരണ കാരണം. അപ്പോ ഇവരെ എന്താ ചെയ്യേണ്ടത് ഞാൻ ഇങ്ങനെ ആലോചനയിലാണ്. എന്തായാലും ഞാൻ വേറെ മൊയിലും കുഞ്ഞിനെയും കൂടിയും പലയിടത്തും അന്വേഷിക്കുന്നുണ്ട്. അവിടുന്ന് മൊയിലും കുഞ്ഞിനെ കിട്ടാനില്ല. അപ്പൊ അതിന്റെ ഒരു വെയിറ്റിങ്ങിലാണ് ഞാൻ ഉള്ളത്.
അപ്പ റാബിറ്റിന്റെ കണ്ണങ്ങനെ
എന്താ മോളെ റാബിന്റെ കണ്ണെന്തിയെ?
അങ്ങനെയാണ്.
മനുഷ്യൻ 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 പോലെ ഇങ്ങനെ സർക്കിളല്ലേ?
റാബിറ്റിന്റെ കണ്ണ് അങ്ങനത്തെ റാബിറ്റിന്റെ കണ്ണ് തുറക്കാം.
ആ തുറന്നോ. ഇവറ്റങ്ങള് ഇതാവോ പെട്ടെന്ന് വേറെ ഇറങ്ങി വന്നാ അറിയില്ല ഇറങ്ങി വരുമോന്ന്.
ഞാനിവിടെ നിക്കാന്നാ.
ആ നടന്നോ.
ഇവര് നിറച്ച് ഉറുമ്പുണ്ടാട്ടോ ഇവിടെ.
ആ ഇത് ഇന്നലെ വരെ അയച്ചു വിട്ടിട്ടില്ല എല്ലാവരും വൈകുന്നേരം.
നമുക്ക് ഇവിടെ നിക്കാം വാശിയെന്ന്.
എല്ലാരും കേറി വരൂ.
നോക്കിയാടാ സീവ, അങ്ങോട്ട് നോക്കിയാടാ.
ഞാൻ ആദ്യം ഇതാ പാത്രത്തിൽ കൊണ്ട് എടുത്തേ.
ആ ഏയ് മാറിപ്പോയ പാത്രം ബക്കറ്റ്. ഉശ്ശു ഇവിടെ കുറുമ്പായിരുന്നു. നിക്ക് നിക്ക് നിക്ക്. അത് എവിടുന്നോ ഉറുമ്പ് വന്നിട്ടുണ്ട്, കാലുമ്മ കേറി.
ഇവിടെ കുറുമ്പാ, ഞാൻ പോട്ടെ.
ഇല്ല ഇല്ല പോലെ പോലെ. നമ്മള് നമ്മുടെ പുതിയ പുതിയ ആൾക്കാരെ കാണാം. അവിടെ നിന്നാ മതി കൊച്ച്.
അമ്മ എന്നെ അടുത്തേക്ക് വാ.
നിക്ക്, അപ്പൊ തുറക്കട്ടെ. അത് കാണാൻ വേണ്ടിയാണ് അമ്മ നമ്മള് വന്നേക്കണേ.
ഒരു ദിവസം അവനെ ഉള്ളിലേക്ക് കയറ്റി വേണ്ട പുറത്തുള്ള കുറുമ്പൊക്കെ വന്നത്.
ആ ആ നോക്കിയേടാ, ദേടാ ഡക്ക് വന്നേ, ദേ വരണേ.
പോരെ പോരെ,
ആരും വന്നില്ലല്ലോ. ദേ വന്നെ ദേ വന്നെ.
രാജാക്കന്മാര് മുന്നേക്ക്.
ആ രാജാക്കന്മാരാകെ വന്ന് ദേടാ ഡക്ക്. വാത്തയുടെ ബേബീസിന് പോലെ ഉണ്ട്. നമ്മുടെ പുതിയ ഫ്ലൈ ആഗതനാവുന്നു. ബേബി ഡക്കാ.
ഞാൻ ഉള്ളിൽ നിന്ന് എല്ലാത്തിനും പുറത്തേക്ക് ആർക്കും വരാൻ ആഗ്രഹമില്ല.
ഗ്രേസ് സ്റ്റീവൻ പിടിക്കോ? അമ്മ ഒന്ന് നോക്കിക്കോട്ടെ. എല്ലാരും വെള്ളം കുടിക്കാണ്.
പോ പോ പോ.
പെട്ടെന്ന് കാണുമ്പോ ഇവര് ആക്രമിക്കോ?
ഏയ് എല്ലാവരും എന്റെ സ്വഭാവക്കാരാ.
ആരും ആക്രമിക്കില്ല.
ഇല്ല
ഇവരൊക്കെ ഭയങ്കര കൂട്ടായി. ഇവരെ മാത്രം വേർതിരിച്ചു നിർത്തിയേക്കാന്നാണോ?
നീ ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിക്കോ സൈഡിലേക്ക്.
ആ നമ്മുടെ പുതിയ ഗിനിക്കോഴികൾ നോക്കിയാടെ ജീവ. ഗിനിനാണ് ഗിനിനെ കുഞ്ഞിതാണല്ലോ.
പിന്നെ കുഞ്ഞിനെ മേടിച്ച പിന്നെ ഇതായിട്ടിരിക്കുമോ?
ജീവ കോഴി ബബേനെ കാണിച്ചരാ.
ഇനി നമ്മുടെ
തല മൂത്ത ആൾക്കാര്
പൂർവ്വ പിതാക്കന്മാര്
അതന്നെ ദേ പോണെ. അവരൊക്കെ ലാസ്റ്റ് ആയില്ലേ ഇപ്പൊ പോയി പോയി.
അവർക്ക് അങ്ങനെ, അതായത് ഇവരെല്ലാവരും ഇങ്ങനെ തുറന്നു കിടക്കണ കാരണം ആർക്കും അങ്ങനെ ഒരു ഫീൽ ഇല്ല. അവര് വീണ്ടും കൂടിനുള്ളിൽ കയറി പോവാ. കൂട് പുറന്നുള്ള ഒരു ഇത് ആർക്കും ഇത് ചെയ്യണില്ല.
ആ ശരിയാ. അവര് ചിറകൊക്കെ വിരിച്ച്. ആ സാരില്ല, നമുക്ക് കാലൊക്കെ കഴുകിട്ട് പോവാ പോകുമ്പോ.
ഉറുമ്പല്ലേ മുളച്ച് നീങ്ങിന്നോ?
കോഴീനെ കാണാം. കോഴി വലുതായി നോക്കട്ടെ. ഞാൻ അവരെടുത്തിട്ട് വരാം കേട്ടോ, ഒരു മിനിറ്റ്.
ആ
കോഴി പപ്പേനാണോ? കോഴി പപ്പേനെ
അയ്യടാ കുഞ്ഞിത്.
കുഞ്ഞിത് വലുതായി.
ആക്ച്വലി ചെരുപ്പിട്ടി അകത്താരും കയറ്റിക്കാറില്ല.
ഞങ്ങള് കേറിക്കോട്ടെ.
നമ്മൾ ചെരുപ്പിട്ട
ആ, വലിയ അപകടമാണ് ചെരുപ്പിട്ട് അകത്തേക്ക് കയറ്റുന്നത്.
എന്താ?
കാരണം ഗ്രേസിന്റെ ചെരുപ്പുമൊക്കെ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടാവും, അതൊക്കെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കിട്ടും.
എവിടെ പോയി അമ്മ? കുഞ്ഞു ചിക്സ് വലിയ ചിക്സ് ആയി തുടങ്ങി.
അപ്പൊ നിർത്തിയാ തൊട്ടോട്ടെ?
എടുത്തു തന്നോ? തൊടുവോ?
ആ, തൊടും ഉറപ്പായിട്ടും.
ഇനി വാതിലടയ്ക്കാം.
എന്തിനാ?
ബേബി കോഴി, ബേബി കോഴി
അല്ല, ഇനി അതിന് അതിനൊന്നും പറഞ്ഞാ അവിടെ ഇനി ഇതാവണ്ട.
അടച്ചോ.
ചിക്കനാ.
കേറട്ടെ. നീ എന്നെ വിളിച്ച് പേടിപ്പിക്കല്ലേട്ടാ ഗ്രേസ്, അവനൊരു കുഴപ്പമില്ലാണ്ട് നിക്കണേ. ഓക്കേ.
അയ്യോ,
മാറ.
ഞാനും വേറെ.
ആ പൊക്കോ. ഇനി ഉള്ളി കേറിക്കോട്ടെ. ഞങ്ങള് കേറി.
എന്തോ അമ്മ കുഞ്ഞി.
വാ, എന്നാ ചീന് അന്റെ കുഞ്ഞിക്ക്.
തൊമ്മി.
നിന്റെ കളറ് കണ്ടോടി?
കളറല്ല അത്, ഈ ലൈറ്റിൽ കാണിക്കുമ്പോ ഇച്ചിരി ലൈറ്റ് കാണിക്കും.
ആ,
കഴിഞ്ഞി.
അത് രസമുണ്ട് കാണല്ലേ?
എന്താ?
ആ, വലുതായി വരുമ്പോ നല്ല രസമായിരിക്കും.
പക്ഷെ പൂവനാണോ സംശയമുണ്ട്.
ആ പൂവനാ.
തൊട്ടോക്കട്ടെ.
ഇത് പെടയാ, ഇത് പെടയാണ്. പൂവനുണ്ട് ഇതിന്. തൊടടി.
നീ പൂച്ചേനെ പിടിക്കണ ആൾക്ക് കോഴിനെ എടുക്കാനാണ് പേടി.
അല്ല.
എനിക്കിതൊക്കെ പേടിയാണെങ്കിലും എനിക്ക് ഡയലോഗ് അടിക്കാൻ മാത്രമേ അറിയുള്ളൂ സത്യത്തില്.
ശിവാണോ ചോദിച്ചേ?
എന്നാലും ഞാൻ കാരണം ഇവർക്ക് പേടി വരരുതെന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്.
തൊട്ടോ, ഒന്നും ചെയ്യില്ലെന്നും ഒക്കെ പാവങ്ങളാ.
അമ്മ തൊട്ടറോക്കിയ ധൈര്യപൂർവ്വം. ദൈവമേ,
അമ്മ
ഇതാണ് മേരി.
ആ
ഒരു ഫുള്ള് ഫെതേഴ്സ് ഉള്ള ഒരു പൂച്ചയ്ക്ക്.
ഫുൾ, ഇതിന് ഫുൾ ഫെതേഴ്സ് ഉണ്ടല്ലോ.
അതിന്റെ കഴുത്ത് അങ്ങനെയാ.
അല്ല, കഴുത്ത്.
ഇതിന്റെ കഴുത്ത് അങ്ങനെയാണ്.
അന്ന് വേറെ
ആ, നീ നിനക്ക് മതിയെ കണ്ട് വേണ്ടേ?
വേറെ ഒരെണ്ണം.
നോക്കിയടാ, പോണില്ലടാ കോഴി. കോഴിക്ക് പോണ്ടാന്ന്. ഫ്ലൈ ചെയ്യണോ? ഫ്ലൈ ചെയ്, ഫ്ലൈ ചെയ്, ഫ്ലൈ ചെയ്.
അപ്പൊ വേറെ ഒരുത്തിനെടുക്ക്. ഒരു കുഞ്ഞിതിനെ.
ഇപ്പോഴും കുഞ്ഞിതായിട്ട് പോണോക്കായിരുന്നു.
ആ, അത് ചെലപ്പോ
ഞാൻ ഈ ലൈറ്റ് ഇട്ട് കൊടുത്തേണ അങ്ങനെയുള്ളവർക്കാ. മഴ പെയ്യുമ്പോ എനിക്ക് തണുപ്പ് ഫീൽ ചെയ്യണ്ടാ വെച്ചിട്ട്.
ഏജ് വ്യത്യാസമുള്ള ആൾക്കാരുണ്ടായിണ്ടാവല്ലേ?
ഉവ്വാ, ഒരു ദിവസം പ്രായമുള്ളതും.
ഈ വൈറ്റിന് എടുത്ത് കൊടുക്ക, ചെലപ്പോ അവൾക്ക് ഇഷ്ടാവും.
ഈ വൈറ്റിനെ ഇപ്പൊ എടുത്തേ.
അതല്ലേ ഈ വൈറ്റ്?
ആ, ഫുൾ വൈറ്റാ.
ആ, അല്ലെങ്കിൽ അത് വലിയ കോഴിയാ. ദേ, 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 ദേ. അത് പേടിച്ചു പോയിണ്ടാവും.
ഇനി പേച്ചില്ല, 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 പേച്ചില്ല.
ഫ്രൈ ചെയ്യിപ്പിക്കാൻ.
മാലാഖനെ പോലെ ഇരിക്കുന്നു. ചെറിയ കണ്ടോ നോക്കി,
കണ്ട്.
ഫുൾ വൈറ്റ്.
എന്താ?
മറ്റേ ഈശോന്റെ മാലാഖേന്റെ പോലെ ഉണ്ട്.
പക്ഷെ ഇതിന് ചെറിയൊരു ഷെയ്ഡ് ഉണ്ട്.
ആ എവിടെ എവിടെ?
കളർ ചേഞ്ച് ഇല്ലേ ചെറുതായിട്ട്?
അത് ചെളിയായെന്താ അഴുക്ക്, ഇവിടെ ചിറക് വരന്താണ്. ഇതിന് ഫ്ലൈ ചെയ്യിക്കണോ?
ഫ്ലൈ ചെയ്യില്ല.
ഇത് തോഴട്ടെ.
നീ എല്ലാരും ഫ്ലൈ ചെയ്യിക്കാൻ നിൽക്കുന്നതാണോ?
ഇതിന്റെ തിക്ക്.
ചേട്ടാ ഒച്ചയായിട്ട് ഇവരൊക്കെ പേടിക്കുന്നതാണ്. നോക്കി എല്ലാ സൈഡിൽ പോയി നിക്കണേ.
ഹലോ ഹലോ. ഇത് കുറച്ച് അവിടെ വെള്ളം കുടിക്കാം.
എന്നാ കയ്യിൽ പിടിച്ചോ, കയ്യിൽ പിടിച്ചോടാ, പിടിച്ചോ ഗ്രേസ് പിടിച്ചോ,
അടീന്ന് പിടിപ്പിക്ക, അടീന്ന് പിടിപ്പിക്ക.
ഞാൻ പിടിക്കില്ല.
അവളെ കൊണ്ട്
പിടിക്കേ, എന്റെ കുഞ്ഞു പിടിച്ചേ, അടിയിൽ പിടിച്ചോ, അടിയിൽ പിടിക്കടാ, അടിയിൽ പിടിക്ക, അടിയിൽ ഇങ്ങനെയല്ല, അടിയിൽ അങ്ങനെ ഇങ്ങനെ ഒരു മറുത.
അടീന്നൊന്ന് പയ്യെ പിടിപ്പിച്ചാ മതി. ചേട്ടാ വിടാണ്ട് കൈ പിടിച്ചാ മതി. ഒരു ഉമ്മ കൊടുത്ത കോഴി പാപ്പയ്ക്ക്.
Bye bye.
ഇനി നമുക്ക് പോവാ, തീ പേടിക്കും.
അതെ, ഞാൻ അപ്പൊ അവർക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കട്ടെ.
അപ്പൊ തീറ്റ കൊടുക്കട്ടെ. ആ അതിനെ കാണാൻ നല്ല രസമുണ്ട് ആ കുഞ്ഞിനെ.
അത് കുഞ്ഞിതാ,
ബാ ശിവ, ആ പാപ്പ തിന്നട്ടെ വാ.
ഇനി ഇവരെ സെപ്പറേറ്റ് ഇട്ട് കുഞ്ഞിതിനെ മാറ്റിയിട്ട് തീറ്റ കൊടുക്കാൻ നിൽക്കണല്ലേ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, ഒരുമിച്ച് വളർന്നു വന്നോളൂ.
അതെ,
അപ്പൊ അങ്ങോട്ട് പോവാ, അല്ലെങ്കിൽ പേടിക്കും.
പോ പോ പോ, എല്ലാരും പോ, എല്ലാരും പോ, എല്ലാരും പോയിട്ട് ബാക്കിയുള്ള നമ്മുടെ പക്ഷി മൃഗാദികളൊക്കെ ഒന്ന് കാണും. ചെല്ലു പോ, വേണ്ടാന്നാ പോ, ഇവിടെ
ജോണേ പാപ്പ തിന്നണ്ട കോഴികള്. ഇതാണ് ഗിനി. ഇവര് പാമ്പിനൊക്കെ വന്നു കഴിഞ്ഞാ കൊത്തി ഓടിപ്പിക്കും,
എന്താ
പാമ്പിനൊക്കെ പിടിക്കും. യെസ്, ഭയങ്കര പവർഫുൾ ആണ് ഇവര്, പവർഫുൾ
സൗണ്ട് ഉണ്ടാക്കോ?
സ്ട്രോങ് ആണ്, നല്ല സൗണ്ട് ഉണ്ടാക്കും.
എന്താ സൗണ്ട് ഉണ്ടാക്കാത്ത?
അത് കുറച്ചേരം കഴിയുമ്പോ ശരി ഉണ്ടാക്കുള്ളൂ. വെറുതെ കിടന്ന ആരും സൗണ്ട് ഉണ്ടാക്കില്ല.
എങ്ങനെ അമ്മ എന്തൊക്കെ സൗണ്ട് ഉണ്ടാക്കാ?
അത്
ഞാൻ ഈ കോൺ മീഡിയയില് ഗിനിക്കോഴിയുടെ പോസ്റ്റ് ഇട്ടപ്പോ ഒരു 99% വന്ന കമന്റാണ്, ഇതിന്റെ സൗണ്ട് സഹിക്കാനുള്ള ശക്തി തരട്ടെ.
ശക്തി നിങ്ങൾക്ക് തരട്ടെ. നമുക്കറിയില്ല,
അതിന്റെ സൗണ്ട് എങ്ങനെയാ?
ഞാൻ ഓർക്കണില്ല എന്റെ സൗണ്ട് എങ്ങനെയാ, എനിക്കറിയില്ല.
ഇടയ്ക്ക് കേൾക്കണ്ടല്ലോ അവിടേക്ക്, ചില കേൾക്കണ്ട.
ആ ശരി ശരിയാ. പക്ഷെ ഞാൻ അങ്ങനെ നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. നമുക്ക് ഇനി കേൾക്കുമ്പോ കാണിച്ചു തരാം കേട്ടോ ഗ്രേസിന്.
വേവിച്ച്.
അപ്പൊ നമ്മുടെ തീറ്റ തിന്ന ആൾക്കാര് ക്യൂ ആണ്. എന്തിട്ടാ ഏട്ടാ ഇത്? എന്തിട്ടൊക്കെ ഇട്ടേക്കണ?
ഇതില് പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്കുണ്ട്, ഗോതമ്പ് നുറുക്കുണ്ട്, ചോളത്തവിടുണ്ട്, പതിരിപ്പൊടി ഉണ്ട്.
ആ ആ ചൂട് നനയ്ക്കണ്ടേ?
നനയ്ക്ക, ഇതൊന്ന് മിക്സ് ആയിട്ട് വെള്ളം ഒഴിക്കാം.
ഞാൻ മറ്റേ വലിയ പാത്രം കൊണ്ടുവരായിരുന്നു.
എനിക്ക് മോയിലുകൾക്ക് ഇത് തന്നെ കൊടുക്കണേ.
ആ വലിയ പാത്രം എടുത്തിട്ട് വരായിരുന്നു വീട്ടിൽ നിന്ന്. പക്ഷെ ഇത് ഇളക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും.
ഞാൻ എടുത്തില്ലല്ലോ, എല്ലാ സാധനങ്ങളും ഉണ്ട്
അല്ല ഇച്ചിരി കൂടി വേണ്ട ശരിക്കും, തികയോ ഇത്?
ഇതില്. കൂടെ കൊള്ളൂല മിടൂ.
ആ ശരിയാ.
കുറച്ച് കഴിയുമ്പോൾ ഇതിലൂടെ ഉണ്ടാക്കി കൊടുക്കുക. എനിക്ക് മുയലുകൾക്ക് ഇതിൽ ഡ്രൈ ആയിട്ട് കൊടുക്കണേ.
ആ ആ
അപ്പം എന്നിട്ട് ലാസ്റ്റ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം.
എല്ലാവരും വെയിറ്റിംഗാ.
എല്ലാവർക്കും വെയിറ്റിംഗ് ഒന്നും വേണ്ട, അവിടെ ഓൾറെഡി തീറ്റ കൊടുത്തിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ പോയി തിന്നാം.
എന്നാലും ഇതിന്റെ മണം കേൾക്കുമ്പോ തീറ്റ കൊടുക്കണം. തീറ്റ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാണ്ട് കൊടുക്കാൻ പറ്റില്ല. കയ്യിന്ന് മേടിച്ച് കഴിക്കാനാ.
ഒരു കോഴിക്കുഞ്ഞ് ആ ഭക്ഷണം കഴിക്കുന്ന അതിനുള്ളിൽ ചാടിട്ടുണ്ട്.
സ്റ്റീവിന്റെ ബനിയനൊന്ന് പുറത്തിറക്കിട്ട് കൊടുത്ത് ഗ്രേസേ.
ഇതിലേ ആക്ച്വലി ഏറ്റവും വലിയ ലാഭം എന്ന് പറയുന്നത് ഈ ബിസിനസ് എന്നിട്ട് അറിയോ? ഇതാ കാണുന്നതാണ്.
എന്നിട്ടാ പിള്ളേരുടെ സന്തോഷം,
ആ
ആ ഉള്ളിയേറിയ കോഴിയെ ഉള്ളിയുടെ ഭക്ഷണം കഴിക്കും.
അവരുടെ മൈൻഡിന് ഭയങ്കര ഒരു ഇതാണ്.
യെസ്, അതാണ് ഏറ്റവും വലിയൊരു സംഭവം. അവരുടെ മാത്രമല്ല നമ്മുടെ
നമ്മുടെ ശരിയാ.
ഇത് നോക്കണ്ടത് നിന്റെ കടമയുണ്ട്, ആരും എടുക്കാണ്ട്.
ഓ ബെസ്റ്റ്. ഇവിടെ വരാൻ പാടില്ല. സ്റ്റോപ്പ് സ്റ്റോപ്പ്, നോ, വരരുത്.
അമ്മ എന്താ
ഏ ആ ബാക്കിൽ പോകും കോഴികൾ പിന്നെ കുഴപ്പമില്ല.
ബാക്കിൽ പോകുന്നു.
മുയലിന് ഇവിടെ ഫുൾ പുല്ലിട്ട് കൊടുത്തിട്ട് മുയലിനെ കഴിച്ചു വിടണം നമുക്ക്.
അയച്ചു വിടാ, ഞാൻ ഇന്ന് വിട്ടോട്ടെ.
ഇന്നിപ്പോ ഇടണ്ട ഏട്ടാ, ചെളിയാവും. നമ്മൾ പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് ഇവര് ക്ലാസ്സിൽ പോയി കഴിയുമ്പോ ഒരു നാളെ എങ്ങാനും ചെയ്യാം.
ഓ മക്കളുടെ ദിവസം തീർത്താൻ അതിന് മുമ്പ് എന്നെ മൊയിലും കുഞ്ഞാണെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുവരണം.
ആണോ?
ഒരു പൊടിക്കുഞ്ഞാണു. ആ പൊടിക്കുഞ്ഞ് കേറി പറന്നു.
എവിടേക്ക് പറഞ്ഞു?
പറന്നങ്ങോട്ട് പോയി വെള്ളം കുടിക്കാൻ. വെള്ളം കുടിക്കാൻ പോയി.
ഏട്ടാ ഇതിന്റെ ഇടയിൽ വന്ന് കഴിക്കാൻ വന്നേക്കണ. തല മൂത്ത ആൾക്ക് ഓക്കെ കൊടുത്താലോ, കഴിച്ചോട്ടെ, സീനിയർ സിറ്റിസൺ അല്ലേ.
പറഞ്ഞില്ലേ
അങ്ങനെ ഇവിടെ പ്രിയോറിറ്റി ഒന്നും ഇല്ല.
എന്നാലും
പൊടി
മൊയിലിനുള്ള തീറ്റ.
ഒറ്റയ്ക്കുള്ള ആൾക്ക്, ഇത് രണ്ടുപേർക്ക്.
എന്താ മൂന്നെണ്ണത്തിന് ഒരുമിച്ചിടാനുള്ള സൈസ് ഇല്ലല്ലോ കൂടിന്, അതുകൊണ്ടാണോ അതോ?
ഓ ഇത് രണ്ടെണ്ണത്തിന്റെ ആളെ സൈസ് പോലും ഇല്ല ഇതിന്.
അപ്പൊ മൂന്ന് കൂട്ടിലായിട്ട് ഇട്ടൂടെ?
ആ മറ്റേ കൂടിന്റെ ഡോർ അടയണല്ലേ.
ആ ആ പറഞ്ഞോടി.
ആ
കുഞ്ഞ് കോഴിയെ അവന്റെ ലൈറ്റില്ലേ,
ആ നോ.
ലൈറ്റില്ലേ,
ആ
ആ
ലൈറ്റിന്റെ മുകളിൽ കിടന്ന് ഊഞ്ഞാലായി ഉറങ്ങണു.
ഒരു ഊഞ്ഞാലാടട്ടെ. നോ വരരുത്, നോ വരരുത്.
അപ്പ ഞങ്ങളൊരു വൈറ്റ് കുഞ്ഞിനെ പിടിച്ചില്ലേ, അത് വീടിന്റെ ഉള്ളിൽ ചാടി.
ആ
ആ ചാടട്ടെ, കളിക്കട്ടെ.
പുതിയ ആളെ ഇണക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേറെ കൂടെ ഇടാൻ സമ്മതിക്കണില്ലല്ലേ?
വാത്തകൾക്ക് അവനെ ഇഷ്ടല്ല. ഇതിന് ഇതെന്റെ പെണ്ണ.
ആ.
അതിന് രണ്ടിനെ വെള്ള മണിത്താറാവിനെ നമുക്ക് അവിടെ കൊണ്ടിട്ടാലോ?
ആ. വീട്ടിലാണോ?
ആ, ഇടാ.
ആ ആ കൊണ്ടുപോവാ. പക്ഷെ അതിനുള്ള അവരുകൾ പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ എന്തേലും സെറ്റപ്പ് ചെയ്യണം.
ആ ഫ്രണ്ടില് ഗേറ്റിന്റെ അവിടെ എന്തെങ്കിലും ഇത് വെച്ചാൽ മതി.
ഗേറ്റിന്റെ ഉള്ളിൽ അങ്ങനെയാണ് പറഞ്ഞേ.
ആ.
ആ ആ ഫുൾ ടൈം അഴിഞ്ഞ് നടന്നോട്ടെ എന്ന്.
കാരണം ആ മറ്റേതിങ്ങനെ
അവിടെ കപ്പിട്ട് വെക്കോ സിറ്റ് ഔട്ടിന്റെ സൈഡിലൊക്കെ ഒന്ന്.
നോക്കാം എങ്ങനെയാണ്.
ഉം.
മറ്റുള്ളിങ്ങനെ അതിക്കൂടെ കൊല്ലാത്തി നടന്നോളും, പൊന്തിയനെ പുല്ലൊക്കെ തിന്നോളും.
ആ ആ ശരിയാണല്ലേ.
ആ,
ഉം.
എങ്ങനെയുണ്ടാവും?
വാത്തയായിരുന്നു സൂപ്പറായിരിക്കും. ഇതിന് കൊണ്ടുപോകാൻ നോക്കുന്ന ഇവരായിട്ട് മാച്ച് ആവണേ. ഇവിടെ നമുക്ക് വേറെ ഫ്ലൈൻഡൊക്കെ.
വാത്ത സൗണ്ട് ഉണ്ടാക്കുമല്ലോ, അയലൊക്കെക്കാർക്ക് ഡിസ്റ്റർബൻസ് ആക്കി. ഇത് വലിയ സൗണ്ട് ഒന്നും ഇല്ല ഇതിന്. വലിയ സൗണ്ട് ഇല്ല, ഇതുവരെ ഒരു സൗണ്ട് എടുത്ത് ഞാൻ കേട്ടില്ല.
ആ ആ. അത് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോ.
അറിയില്ല, എല്ലാരും പറയുന്നത് ഇവർക്ക് സൗണ്ട് ഇല്ലാന്നോ.
ആണോ? അങ്ങനെ മണ്ണൊന്നും കളയണ്ടേ
അങ്ങനെ പ്രശസ്ത മൊയൽ തീറ്റക മിടു മൊയലുകൾക്ക് തീറ്റ കൊടുക്കാൻ പോവാണ്.
മുയൽ? അല്ല, ഇതിന്റെ മണ്ണൊന്നും കുഴപ്പമില്ലല്ലേ?
അങ്ങോട്ട് നീക്കിയിട്ട് കൊടുത്തോളൂ കേട്ടോ.
ഓക്കെ അല്ലേ?
ആ,
പേടിച്ചിരിക്കുന്നതാണോ അവര്?
ഏയ് ഇപ്പൊ പേടിയൊന്നുമില്ല. എടി ഇവര് ഫ്രീ ആയിട്ട് താഴെ ഓടി നടന്നോണ്ടിരുന്നാന്ന്.
അപ്പൊ അതാ പറഞ്ഞ, നമ്മളങ്ങനെ പെട്ടെന്ന് വന്ന് ആ പുല്ല് കിട്ടിക്കോ.
കൂടെ അടയ്ക്കണ്ട, ചാരി വെച്ചാ ഞാൻ വെള്ളം വെച്ചിട്ടില്ല.
ആ പുല്ല് ഞാൻ വേറെ ഏ ഏ ഏ, പുല്ലില്
അവന് പുല്ല് കിട്ടിയ സന്തോഷത്തിലാ.
അത് എനിക്കും കൂടി സ്പേസ് വേണമെന്ന് തോന്നിട്ട് എനിക്ക് അല്ലേ?
അങ്ങനെ കൂട് വേഗം സെറ്റ് ചെയ്യണ്ടെങ്കി
ആ സ്റ്റീവ് റാബിറ്റ് തീറ്റ അങ്ങോട്ട് നീക്കി വെച്ച് കൊടുക്കട്ടെ.
അങ്ങോട്ട് ഉള്ളിക്ക് വെച്ച് കൊടുത്തോ. മറ്റേ തീറ്റ ആ അങ്ങനെ വെച്ച് കൊടുത്തോ. ഹലോ,
കുർമിയല്ലടാ, കുർമിയല്ല അത്.
സന്തോഷായി രണ്ടുപേർക്കും.
നമുക്കിത് കൊടുക്കണം.
നിങ്ങളെയൊക്കെ കണ്ടിട്ട് പേടിച്ചേക്കണേന്നോണ് എല്ലാരും കൂടി.
ആ അതാ ഞാൻ ചോദിച്ചേ.
ഏയ് വലിയ പേടിയൊന്നുമില്ല, അവര് തിന്നു തുടങ്ങി.
എടാ
ഞങ്ങള് കൊടുക്കും തന്നെ കഴിക്കാത്ത.
നിങ്ങൾ അവർക്ക് ഓൾറെഡി അവിടെ അത്രയും കിട്ടുമ്പോ പിന്നെ നിങ്ങൾ തന്നെ സെപ്പറേറ്റ് കൊടുക്കണേ. കാഴ്ച ബംഗ്ലാവ് പോലെ ആയില്ലേ?
ഏ എനിക്ക് കൊറേ സാധനങ്ങൾ വേണം.
കാഴ്ച ബംഗ്ലാവ് പോലെ ആയില്ലേ?
ഇത് ഇവിടൊക്കെ സാധനങ്ങൾ ഇങ്ങനെ നിരന്ന് നല്ല രസമുണ്ടാവും.
എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നീ വരുന്നുണ്ടെങ്കിൽ 100% എല്ലാം കൊണ്ടുവരും.
കിളികളൊക്കെ വേണം, കിളി കിളി സൗണ്ട് നല്ല രസം. ഞാനും വരും ചേട്ടൻ്റെ കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ. നല്ല രസമായിരിക്കും. അത് കൊറേ എണ്ണത്തിലല്ലെങ്കിലേ കുറച്ചീശെ കുറച്ചീശെ
ആ ആദ്യം നമുക്ക് ഈ ടാങ്ക് ശരിയാക്കണം,
അതൊന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് ശരിയാക്കാം.
അത് അടിപൊളിയാണ്. കാരണം ഇവിടുത്തെ വെള്ളം കെട്ടൽ ഭയങ്കര പ്രശ്നമാണ്. എല്ലാവരും പറഞ്ഞു ഗിനികൾ ഭയങ്കര ഇണക്കില്ലാത്തതാണ്. പക്ഷെ ഇവർക്ക് നമ്മുടെ അടുത്ത് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഇവര് ഹാപ്പിയാണ്. ഇതുവരെയായിട്ടും കുഴപ്പങ്ങളില്ല. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല.
ഒറ്റയ്ക്കുള്ള റാബിറ്റ്
അല്ലടാ ഗിനികളെ വയറ് നിറഞ്ഞു എല്ലാവരെയും, തീറ്റ ബാക്കിയാണ് ഇപ്പോഴും.
അത് കുറച്ച് കഴിയുമ്പോ കഴിച്ചോളും. നമുക്ക് മഴ തന്നെ പോവാ. പുറത്തേക്ക് തീരെ എടുക്കണ്ടേ?
നമുക്ക് ഈ റാബിറ്റിന് തീറ്റ കൊടുക്കാം.
കാറ്റല്ല, റാബിറ്റ് ആണ്, റാബിറ്റ്.
അത് കഴിക്കുന്നു. Yummy yummy.
Yummy yummy. ഒന്ന് അടുത്തേക്ക് ചെല്ലടാ. വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
യമ്മി.
എമ്മി കൊടുക്ക്, എമ്മി.
ഇന്നാ, ഇങ്ങനെ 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 കൊടുക്ക്. അങ്ങനെ അവൻ പിടിച്ചോട്ടെ, പേടിക്കുന്നു.
അതിന് വേണ്ട, അത് പറഞ്ഞ എന്റെ കയ്യിൽ ഇവിടെ കെട്ടുകണക്കിന് പുല്ലിരിക്കണ്ട്.
വേണ്ട, അതിന് വേണ്ട. തീറ്റ, പട്ടിക്ക് തീറ്റ കൊടുക്കാം. മഴ തന്നെയൊക്കെ പോവാ.
അതിന് കൊടുക്കാം. Crying. Crying.
ട്രൈയിങ്ങാ.
ട്രൈ ചെയ്യാന്ന്.
എടാ, അവന്റെ വായിൽ വേറെ ഉണ്ട്.
അതെ, ഇറ്റങ്ക് പുല്ല് വിഷമായി പോയതെടുക്ക്. ഗ്രേസ്, അവിടെയൊക്കെ ചെളിയാണേ.
എന്ത് ചെളിയാണ്.
അതെ, ഈ പുല്ല് കൊടുക്കണേക്കാ മുമ്പ് ഇവരെ കൊണ്ട് കൊടുപ്പിക്കണായിരുന്നു.
ആ,
ഇത് കൊറേ സാധനം ഇട്ട് കൊടുത്തിട്ട്.
മഴ വരുന്നുണ്ട്, എനിക്ക് പോണം.
ആ റാബിറ്റ് ഒന്ന് നോക്ക് റാബിറ്റേ. ആ, അവിടെ വെച്ച് കൊടുത്തിട്ട് പോവാ.
അവരെ പുറത്തുനിന്നാരെയും തന്നാ തിന്നില്ല, അവരുടെ അപ്പയമ്മയും കൊടുത്താലേ തിന്നുള്ളൂ.
അവിടെ വെച്ച് കൊടുത്തോ കൊച്ച്.
പുള്ളി എറിഞ്ഞിട്ട് കൊടുത്തു.
ആ ബാ,
അത് കഴിക്കാൻ നോക്കണ്ടത്.
ആ ബാ, നമുക്ക് ഇനി പോവാ. നമുക്ക് നാളെ വരാം. ഓക്കെ, പോവാ നമുക്ക് സ്റ്റീവേ. ഏ, ചേച്ചി തിന്നെ കൊടുക്കാൻ തിന്നണ്ട്. വാ, നമുക്ക് നോക്കാം. വാ, കൊച്ചിനൊന്ന് കൊടുത്തേടി.
കണ്ട, ഒരു ബൈറ്റ് പിടിച്ചു.
ആ, അവന്റെ കയ്യിൽ കൊടുക്ക്, അവന്റെ കയ്യിൽ കൊടുക്ക് സ്റ്റീവിന്റെ.
നോക്കിയേ, നോക്ക്, നോക്കിയേ, അവിടെ കണ്ടാ കടിച്ചു. ഇല്ല.
കടിച്ചേക്കണ സ്ഥലം കാണിച്ചു. വാ വാ,
ബാ സ്റ്റീവ്, ബാ, പോവാ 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 പോവാ.
Bye
Bye bye.
Next time ഇങ്ങോട്ട് വരുവേ.
ആ, നമുക്ക് വരാം. ബൈ പറ.
ദേ വാ, ആകാശം നോക്കിയേ.
Bye bye.
ഞാൻ അവിടെ ഇറങ്ങിയിട്ട് നോക്കാം.
വാ, സ്പീഡപ്പ്.
ഏ മഴ മഴ.
മഴ വന്നിട്ട് നനയണേന് ഇവൾക്ക് സന്തോഷം.
അയ്യോടി, അവന്റെ വെള്ളം പോയി കിടക്കാം. ഒന്ന് വിളിച്ചോട്ടെ.
നല്ല മഴക്കാരുണ്ട്.
ആ, പോയിക്കോ പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
അപ്പാ
ഈ ബക്കറ്റ് കഴുകിക്കോട്ടോ. അപ്പം മഴ വന്നേക്കാൻ മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് സ്ഥലം കാലിയാക്കാണ്.
പോവാ.
മിക്കവാറും മഴ പെടുമായിരിക്കും. വാ കേറ്.
കേറാണ്.
ആ,
മഴയിൽ പെടാം,
മഴയിൽ പെടാൻ പെടാന്ന് ഗ്രേസ് പറഞ്ഞോണ്ടിരിക്കാം.
അവൾക്ക് നനഞ്ഞു പോവാനാ. മോളെ വരുന്ന പനിയാ, ഇപ്പൊ മാറണുള്ളൂ.
ഓ അതെ, പോവാ.
അപ്പൊ പോവാ.
മഴയിൽ പെടാം.
അപ്പൊ ദേ ഞങ്ങള് തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ ഞാൻ അത് മഴയിൽ പെട്ടില്ല, പക്ഷെ മഴ പെയ്യില്ലെന്ന് തോന്നണേ കണ്ടിട്ട്.
മഴയിൽ പെട്ടില്ല. ആ പെയ്യും, എന്തായാലും പെയ്യും.
ഞാനൊരു റിയൽ ലൈഫിൽ നിന്ന് തന്നെ ഞാൻ ഇങ്ങോട്ട് ദത്തെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനി കുറച്ച് ദിവസം Wide Vlogs-ൽ ഉണ്ടാവും.
അതന്നെ. അപ്പൊ നമ്മള് ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കേട്ടത്. അപ്പൊ ഓണത്തിന്റെ വിശേഷങ്ങളൊന്നും ദേ കുർണി, ഓണത്തിന്റെ വിശേഷങ്ങളൊന്നും വീഡിയോ ആയിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത് തീർന്നിട്ടില്ല. അപ്പൊ നമുക്കത് അടുത്ത വീഡിയോ തുടങ്ങാം. വൈകുന്നേരം പോസ്റ്റ് ചെയ്യാം എന്നാണ് വിചാരിച്ചേക്കണത്. അറിയില്ല. അപ്പൊ നിങ്ങൾ ഇടയ്ക്കൊന്ന് നോക്കിക്കോളൂ. അപ്പൊ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.
Steve bye പറഞ്ഞ്. ബൈ കുർണി ബൈ. പേടിണ്ടായ ആളാ, പേടിയൊക്കെ പോയി. സ്റ്റീവിന് പേടിണ്ടായിരുന്നില്ല. ഇപ്പൊ സ്റ്റീവിന് പേടിയും ഗ്രേസിന് പേടിയില്ല, അതുണ്ടായി. കുർണി വലുതായാ?
ഒരു വയസ്സായി.
ഒരു വയസ്സൊന്നും ആയിട്ടില്ലേ, അത് കുഞ്ഞിതാ, ചെറിയ പൂച്ചയാ.
അപ്പൊ ഇന്ന് ഇഞ്ചക്ഷൻ.
ഇഞ്ചക്ഷൻ നമ്മള് ഇഞ്ചക്ഷൻ എടുക്കണം. നീ ഇതൊക്കെ എപ്പോഴും പിടിക്കണതല്ലേ? ആ. ചേച്ചി വിളിക്കണ്ടേ?
അയ്യോ.